Hey hello guys, it's me Vazhipokkan. നമ്മളിന്നൊരു off road അടിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഈ ഒരു ഓഫ് റോഡിന് ചെറിയ പ്രത്യേകതയുണ്ട്. നൈറ്റാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിലാണ്. അപ്പോൾ ഈ ഒരു വെയിലത്ത് രാവിലെയൊക്കെ പോയി ഓഫ് റോഡ് കയറുന്നത് നടക്കുന്ന കാര്യമല്ല. പിന്നെ നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ മാതാമല കേട്ടോ. ട്രിവാൻഡ്രം വെള്ളറടയിലുള്ള മാതാമല. അതെന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രീം സ്ഥലമാണ്. അവിടെയാണ് കയറാൻ പോകുന്നത് നൈറ്റിൽ. എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ, ഞാനും സനൽ ബ്രോയും മാത്രമേ ഉള്ളൂ. അതും എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. രണ്ടുപേര് വെച്ചിട്ട് ആ ഒരു എക്സ്ട്രീം സ്ഥലം കയറി മേളിലെത്തുന്നത് ഒരു വമ്പൻ ടാസ്ക്കാണെന്നറിയാം. എന്നാലും നമ്മളെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും കേട്ടോ. നമ്മളവിടെ പോയിട്ട് അവിടെ മേളിൽ കയറാൻ പറ്റുകയാണെങ്കിൽ അവിടെ ടെൻറ്റ് സ്റ്റേ അടിച്ച് ക്യാമ്പ് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ഇറങ്ങാനുള്ളൊരു പ്ലാനാട്ടോ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. സമയം ഇപ്പോൾ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ ഡ്രൈവ് ഉണ്ട് വെള്ളറടയിലോട്ട്. അപ്പോൾ ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മുടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സനൽ ബ്രോ നെടുമങ്ങാട് വരും കേട്ടോ. അപ്പം നമുക്ക് നേരെ നെടുമങ്ങാട് പോവാം. ഗൈസ്, അങ്ങനെ ഒരു മണിക്കൂറത്തെ പോസ്റ്റിന് ശേഷം വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു മണിക്കൂർ ഇരുത്തി പോസ്റ്റ് ആക്കി കേട്ടോ. എട്ട് മണിയാ ഒമ്പത് മണിയെങ്ങാണ്ടായി സമയം. ഇപ്പോൾ എത്ര മണിയായി? ആറ് മണിക്ക് വന്നു കേട്ടോ. ഏഴ് മണിയായി. ഇനിയിപ്പോൾ നമ്മളവിടെ എട്ട് മണിക്കായിരിക്കും എത്തുന്നത്. ചിലപ്പോൾ പ്ലാനിലൊരു ചേഞ്ച് കാണും. എന്തോ എന്തോ മല, നെല്ലിക്ക മലയാ?
ആ നെല്ലിക്കാമല.
ആ മാതാമല നമുക്ക് കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ നെല്ലിക്ക മലയിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ വെള്ളറട എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ വെള്ളറട എത്തി കേട്ടോ. സമയം ഇപ്പോൾ നല്ല ലേറ്റ്. നമ്മളൊരു ഫ്രണ്ടിനെ കണ്ടു. എട്ടേ മുക്കാലായി കേട്ടോ. നമ്മൾ അൽഫാമൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഫുഡ് പാഴ്സൽ വാങ്ങി. ഇവിടുന്ന് ചാ വെള്ളം വാങ്ങാം കേട്ടോ. മൂന്ന് കുപ്പി വെള്ളം വാങ്ങുന്ന, ഒരു മാഗി, പിന്നെ തേയിലയും പഞ്ചാരയൊക്കെ വാങ്ങാൻ പോവാം കേട്ടോ ചായ ഇടാനായിട്ട്. അപ്പം നമുക്ക് രാവിലെ ചായ ഒക്കെ ഇട്ട് കുടിച്ച് വൈബാവാം.
സ്ഥലം തേയില അവിടെയും കാണും ചിലപ്പം കേട്ടോ.
എത്ര
ഇപ്പുരം
ഏയ്സ്? അപ്പം നമുക്ക് പോയി പഞ്ചസാരയും തേയിലയും വാങ്ങിച്ചിട്ട് വരാം.
സ്റ്റുഡിയോസ് അല്ലാണോ?
ആ ഡ്യൂക്സനൽ എന്നെ അറിയാവോ?
ഓ
ഡ്യൂക്സനൽ സബ്സ്ക്രൈബർ, ഹായ് പറ.
ഹായ്.
പേരെന്തുവായിരുന്നു?
അലീംഷ.
ചേട്ടാ ഒരു ബ്രോ
ഏയ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് മാതാമല പോകണില്ല കേട്ടോ. നൈറ്റ് മാതാമല എന്തായാലും കയറി തീരാൻ പറ്റൂലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ നേരെ നെല്ലിക്കാമല വിടുകയാണ്. നെല്ലിക്കാമല കയറി ക്യാമ്പ് അടിച്ച് സെറ്റായി നിന്നിട്ട് പിറ്റേ ദിവസം, അതായത് നാളെ രാവിലെ നമ്മൾ മാതാമലയ്ക്ക് വിടാനുള്ള പ്ലാനാട്ടോ. കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അവരൊക്കെ യെസ് ഹലോ നിങ്ങളെയും കാണും. ഹായ് പറയൂ. ഹായ്.
അപ്പോൾ നമ്മൾ നേരെ നെല്ലിക്കാമല പോയി ഇന്ന് ക്യാമ്പടിക്കുന്നു, നാളെ ഇറങ്ങുന്നു, മാതാമല പോകുന്നു. അങ്ങനെയാണ് ഇന്ന് ഇപ്പോഴത്തെ പ്ലാന്. ഇനിയിപ്പോൾ രാത്രി നെല്ലിക്കാമല ഇതുവരെ എന്താണ് സ്ഥലമൊന്നും പോലും അറിയത്തില്ല, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും നെല്ലിക്കാമലയെന്ന്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് പെട്രോളൊക്കെ അടിക്കണം. എന്താണിത്? ഇനി നമുക്ക് പെട്രോൾ അടിക്കണം. നമുക്ക് നേരെ നെല്ലിക്കാമലയിലേക്ക് വിടാം.
അവിടെ ബൈക്ക് കയറൂലേ പാറയുടെ മുകളിൽ?
ബൈക്കങ്ങ് പോവില്ല.
പോകത്തില്ല, ബാക്കി നടന്നു പോകണോ അല്ലേ?
ആ നടന്നു തന്നെ പോകണം. കുറച്ച് ദൂരം നടക്കണം, നല്ല നടക്കണം. ഒരു വീടിൻ്റെ ബാക്കിൽ കൂടെ ഒരു ആ ഏരിയ പിന്നെ വീടില്ല, വേറെ ഒരു വീടുമില്ല,
വേറെ വന്യജീവികളെല്ലാം ഉണ്ടോ? പുലി, ആന അങ്ങനെ വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല. പന്നിയുണ്ട്, നല്ല പന്നിയുണ്ട്.
പന്നിയുണ്ടല്ലേ? ആണല്ലേ?
ബാക്കി പോയാൽ മതി.
ഏയ്സ്താ മേളിൽ നെല്ലിക്കാമല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കണ്ടോ, ചർച്ച് ഓഫ് ഗോഡ് നെല്ലിക്കാക്കര എന്ന സ്ഥലമാണ് കേട്ടോ. ഇതാണെന്നൊന്നും അറിയത്തില്ല, ഒരാളിങ്ങനെ വഴി പറഞ്ഞു തന്നത്, നമുക്ക് വഴിയൊന്നും അറിയത്തില്ല. എന്തിനാണോ എന്തോ രാത്രി ഇറങ്ങി പുറപ്പെട്ടത്, വഴിയൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം, എവിടെയെങ്കിലൊക്കെ എത്താമല്ലോ. അങ്ങോട്ടായിരിക്കുമല്ലേ? ഇവിടുന്ന് കോൺക്രീറ്റ് റോഡ് തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ കല്ലിട്ട റോഡാണ്. അങ്ങോട്ടാവാനാണ് ചാൻസ്. നമുക്ക് നോക്കാം.
ഇതായിരിക്കുമല്ലേ? പട്ടിടാ
ഈറയൊക്കെയാണല്ലോ ഇവിടെ,
കേട്ടില്ല.
ഫുള്ള് ഈറയാണല്ലോ.
ഒരു ആന വന്നാൽ പാടില്ലേ?
ആന ഇറങ്ങ ആന ഇറങ്ങുന്ന ഒരു ഫീലല്ലേ.
ആന അവിടെ ഇതൊക്കെ നോക്കി പിളകി കിടക്കുന്നു, ആന ഇറങ്ങിയാലൊക്കെ ഇരിക്കുന്നു.
ചാണ ഇത് ചാണകമൊന്നും ആനപ്പിണ്ടോന്നില്ലല്ലോ.
ആനക്കൊണ്ടൊന്നുമില്ല, ചിലപ്പോ ഇവിടെ എത്തിയപ്പോ ആനയ്ക്ക് തോറാൻ പറ്റി കാണൂല.
ആനയുടെ മണം എടുക്കുന്ന.
ഒരു ഹൊറർ ഫീലല്ലേ?
എന്തായാലും പോട്ടെ,
നിങ്ങൾ ഫ്രണ്ടിൽ പോയിക്കോ,
നിങ്ങൾ പോ, നിങ്ങൾ പോ, രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം.
ഒരുമിച്ച് പോവാ.
എനിക്കൊന്നാമത് ലേറ്റ് ഇല്ല. എന്തായാലും ഇപ്പൊ കുറച്ച് പേടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് വഴിയുണ്ടോ?
വഴിയില്ലടാ. അപ്പൊ മറ്റേ അവിടെ നിന്ന് ഇടത്തോട്ടായിരിക്കും അല്ലേ?
അപ്പം മറ്റേ വഴിയാ, നമ്മൾ വന്ന വഴി തെറ്റിപ്പോയേട്ടാ. ഇനിയിപ്പോൾ വേറെ വഴി പോയി നോക്കാം. നമുക്ക് വഴി പറഞ്ഞു തന്ന ആളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ കറക്റ്റ് വഴി അറിയാനും വയ്യാട്ടോ. എന്തായാലും നമുക്ക് വേറെ വഴി കൂടെയൊക്കെ പോയിട്ട് നോക്കാം. ഇവിടുന്ന് കുറച്ച് ഇവിടുന്ന് കുറച്ച് ഓഫ് റോഡുണ്ട് കേട്ടോ. അയ്യോ, ഇത് ഏതോ കാട്ടിൻ്റെ അകത്തങ്ങാണ്ടാണ്. നമ്മൾ കുറേ നേരം ഇവിടെ വന്ന് നിന്ന് കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ. കാരണം ചെറുതായിട്ട് പേടിയായി തുടങ്ങി. രാത്രിയല്ലേ, ഞങ്ങൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ. വഴി അറിയാവുന്ന ആരും കൂടെ ഇല്ല, അതാണ് ഏറ്റവും വലിയ വിഷയം.
അടുത്ത off road night off road വൈബൊക്കെ അടിപൊളിയാട്ടോ. നൈസ് വൈബാണ് ഓഫ് റോഡ്. പക്ഷേ ഭീകരത നിറഞ്ഞ ഒരു വഴിയാട്ടോ, അതാണ് ഏക ഒരു വിഷയം. സനൽ അവിടെ പെട്ട് കേട്ടോ. ഫ്രണ്ടൊക്കെ പൊങ്ങി വരുന്നല്ല. പോട്ടെ പോട്ടെ, കയറി പോട്ടെ.
എനിക്ക് റബ്ബർ കാടിലെല്ലാം നടക്കാല്ലേ?
ഓ കല്ല് കല്ല്,
റോഡ് അഞ്ച്
വേറെ ഇങ്ങോട്ടൊന്നും വഴിയില്ല, എൻ്റെ ഇതാണ് ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മളൊരു സ്ഥലത്തെത്തി കേട്ടോ. ഭാഗ്യത്തിന് ഇന്നത്തെ ദിവസത്തിൽ കുറച്ച് നിലാവുണ്ട് കേട്ടോ, അതുകൊണ്ട് സെറ്റ്. ഞാനൊരു ലൈറ്റൊക്കെ കൊണ്ടാട്ടോ വന്നത്, അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് നടക്കാം. നമ്മളിവിടെ ലാസ്റ്റ് സ്ഥലത്തെത്തി കേട്ടോ. ഒന്നും നടന്നില്ലെന്നൊക്കെ അറിയാം. ഇനിയിപ്പോൾ നടക്കാണ്ട് നടന്ന് മല കാണുകയാണെങ്കിൽ വീഡിയോ തുടരാം.
അല്ലെങ്കിൽ ആരെങ്കിലും വീട് എത്തിയാൽ എത്തിയതായി.
ആ കാട്ടിൽ വന്നു. അതാ എല്ലാം സെറ്റായി ടെൻ്റൊക്കെ എടുത്തിട്ട് ഇനി അങ്ങോട്ട് നടക്കാൻ പോവാട്ടോ. ഭയങ്കര പേടി. ആ ലൈറ്റുണ്ട്, ഇത് പെട്രോളാട്ടോ. ക്യാമ്പ് ഫയർ ഇടാനായിട്ട് നമുക്കിനി എല്ലാം എടുത്തോണ്ട് അങ്ങോട്ട് പോവാം.
One hour later.
അവസാനം ഒരു പാറയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെല്ലിക്ക മല എന്ന് നമുക്ക് കറക്റ്റ് അറിയാൻ വയ്യ. പക്ഷെ നമ്മുടെ മനസ്സിൽ ഇതാണ് നെല്ലിക്ക പാറ അല്ലേ?
അതെ അതെ, അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സെറ്റാക്കിയില്ല, ഇനി സെറ്റാക്കാൻ പോവാ. ഒരു ചെറിയ പാറ കേട്ടോ. നമ്മൾ കാട്ടിൻ്റെ അകത്തുനിന്ന് വന്നിട്ട് ആകെ പേടിച്ചിട്ടൊക്കെ വന്നത്. ആ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. അത് നോക്കി നല്ല നിലാവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ ടെൻ്റൊക്കെ അടിച്ചിട്ട്, നല്ല ചൂടുണ്ട്, തണുപ്പൊന്നുമില്ല.
അല്ലെങ്കിൽ ക്യാമ്പ് ഫയർ ഇടായിരുന്നു.
അല്ലെ ക്യാമ്പ് ഫയർ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ, ഫുൾ സെറ്റപ്പ് ആക്കി. ഇനി നമ്മൾ ക്യാമ്പ് ഫയർ സെറ്റാക്കാൻ വേണ്ടി വിറകെടുക്കാൻ കാട്ടിനകത്ത് പോവുക. അവിടെ റോക്കിംഗ് ആണ്, പാട്ടില്ലാതെ റോക്കിംഗ്. ഇനി ഇനി പേടിയൊന്നും ഇല്ലല്ലോ.
ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടണേ പാട്ട്. ഇനി പേടിയില്ല, ഒരിടം വന്ന വഴിയെ കണ്ട് ഇനി സെറ്റ് ചെയ്യില്ല.
ആ പിന്നെ ഈ സെറ്റാണ്. നമ്മൾ പോയി വിറകൊക്കെ എടുത്തിട്ട് വരട്ടെ.
ഇത് കണ്ടോ?
എനിക്ക് തോന്നുന്നതാ.
അടിപൊളി ഏരിയ കിട്ടി, ഒരു കുരിശൊക്കെ ഉള്ള സ്ഥലം കിട്ടി കേട്ടോ. അപ്പൊ അതോ ഒരു വെള്ള സാധനം പോണുണ്ടോ, അത് പ്രേതമൊന്നുമല്ല, അത് ടെന്റ് എടുത്തോണ്ട് പോകലാണ്ട് നല്ല കാറ്റുണ്ട്, നല്ല അടിപൊളി സ്ഥലം കിട്ടി. ഇനി വേണ്ട, ഇപ്പൊ തന്നെ നിലാവ് നോക്കി സെറ്റ്. ഇനിയിപ്പോ ടെന്റൊക്കെ അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് അവിടെ ക്യാമ്പ് ഫയർ ഇടാം. അടുത്ത സ്ഥലത്ത് ടെന്റ് സെറ്റാക്കിയിട്ടുണ്ട്, എല്ലാം കൊണ്ടുവന്നു, എല്ലാം സെറ്റാക്കിയിട്ടേക്കതാ. അവിടെ ഒരു കുരിശൊക്കെ ഉണ്ട് കേട്ടോ, ഇത് അടുത്ത കുരിശ്. ഇതാ ക്യാമ്പ് ഫയറിൻ്റെ എല്ലാം സെറ്റാക്കി. ഇവിടെ ഒരു അടിപൊളി വ്യൂ കേട്ടോ. ഇപ്പം ഈ ഒരു നിലാവത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു വ്യൂ. ഇപ്പം സമയം ഉണ്ട് കേട്ടോ, എത്ര നേരം അവിടെയൊക്കെ പടക്കം പൊട്ടിയിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അടിപൊളി, സൂപ്പറായിട്ട് കത്തുന്നുണ്ടോ? എന്തോ
അതിന്റെ പോക്ക്.
തറ ഒഴി കഴപ്പുകൾ പലവിധം കത്തിച്ചിരിക്കുകയാണ്.
മരം ഇതുവരെ കത്തുന്നില്ലല്ലോ.
അപ്പൊ മര കത്തുന്നില്ല, മല കത്തുന്നുണ്ട്.
അതാ
അതാ ഇതാണ് നമ്മുടെ അടിപൊളി ക്യാമ്പ് ഫയർ.
നീ കുറച്ച് ആ തീ
ഗൈസ് എല്ലാം സെറ്റായി, ഫുഡൊക്കെ കഴിച്ചു, അടിപൊളിയായിരുന്നു. ലൈറ്റൊക്കെ തൂക്കിയിട്ടൊക്കെ കണ്ടില്ലേ, ലൈറ്റ് ഓഫ് ചെയ്ത് സിപ്പടയ്ക്കാം.
ലൈറ്റ് ഓഫ് ചെയ്ത് തന്നെ കൈവടിയിട്ട്
യെസ്, സിപ്പടച്ചു.
ഇനി കുറച്ച് പരിപാടികളുണ്ട് guys.
The next day.
Morning guys. ഇതാ ഇതാട്ടോ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം. ഏ അതാരാ, ആമയോ? ഏയ് പാട്ടോ, ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിരുന്നില്ലേ. ഇതൊക്കെ നമ്മളെല്ലാം തിരിച്ചു കൊണ്ടുപോയി കേട്ടോ. പ്ലാസ്റ്റിക് എല്ലാം കൂട്ടിയിട്ടേക്കാണ്. ഇപ്പം എണീറ്റതേ ഉള്ളൂ. വൈബായിരുന്നു, നൈസായിരുന്നു, നൈസ് അടിപൊളി മൂഡായിരുന്നു. ഓക്കെ, നേരമൊക്കെ വെളുത്ത് കേട്ടോ. നോക്കിയേ, വൈബായിട്ടുണ്ട്. ആ സനൽ ബ്രോ അവിടെ ഉണ്ട്. കണ്ടോ സ്ഥലം കണ്ടോ? അവിടെ ഒരു അടിപൊളി പാറ ഉണ്ട് കേട്ടോ. സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരിക. സൂര്യൻ ദോ അവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ ഒരു കുരിശുണ്ട്, നെല്ലിക്കാമല എന്നാട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. ആൻഡ് ഇവിടെ ഒരു വേറൊരു വ്യൂ ആട്ടോ. എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അടിപൊളി വ്യൂ, ഫുള്ള് മലനിരകൾ.
വാവ്, ഇത് അടുത്ത പാറ കേട്ടാ. ഇവിടെ ഒരു അടിപൊളി വ്യൂ ഉണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇവിടെ ഒരു കോളേജൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്നാൽ കോളേജിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇതോ അവിടെ ആയിട്ട് കാണുന്നൊരു കോളേജാ. സൂര്യൻ്റെ ഒക്കെ ആ വെട്ടം ഇങ്ങനെ അടിക്കുക കേട്ടോ. സൂര്യൻ കറക്റ്റ് പറയുകയാണെങ്കിൽ അവിടെ ആയിട്ടാ, അവിടെ ആണെങ്കിൽ കാടാട്ടോ. അപ്പോൾ അങ്ങോട്ടിങ്ങനെ മലയൊന്നുമില്ല. ആ കാട് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തോട്ട് മലയാളാ. നോക്കി വൈബ് സ്ഥലം. ഒരു ചുറ്റിനുള്ളൊരു വ്യൂ കാണിച്ചു തരാം. സെറ്റ്. നല്ല കോടയൊക്കെ ഇങ്ങനെ കേറി കിടക്കും കേട്ടോ അവിടെയൊക്കെ. നോക്കി വൈബ്. ഡ്യൂക്ക് സനൽ വിട്ടുകൊടുത്തില്ല.
പെട്രോൾ
പെട്രോളൊക്കെ കൊണ്ടുവന്നിട്ട് കത്തിച്ചതാ. അങ്ങനെ ചായയും മാഗിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. വെള്ളം കുറവാ, അതേ ഉള്ളൂ ഏറ്റവും വലിയ പ്രശ്നം.
അല്ലെങ്കിൽ അവൻ രണ്ടുണ്ടാക്കി തരാം.
അല്ലെങ്കിൽ രണ്ടും ഉണ്ടാക്കിയേനെ. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ആവും നോക്കാം.
ചായ വേണോ മാഗി വേണോ?
സ്പൂൺ കാണിച്ചു കൊടുത്ത് നമ്മളെ നമ്മള് പ്രാചീനമായ സംഭവമാണ്. തിന്നോ? ആ സെറ്റായി.
ഉം സെറ്റായി.
പിന്നെ അല്ല, കോരി തിന്നാൻ ഒരു പ്രത്യേക സുഖം കേട്ടോ. അതും ഈ ഒരു ആംബിയൻസിൽ സൂപ്പർ, അടിപൊളി
അല്ല,
കേട്ടോ. ടെൻ്റെല്ലാം മടക്കാൻ പോവാണ്. അപ്പോൾ വേസ്റ്റൊക്കെ ഉണ്ട്, അതെല്ലാം കവറിലാക്കാൻ പോവാ കേട്ടോ. നമ്മളൊരു വേസ്റ്റും ഇവിടെ ഇടത്തില്ല. പിന്നെ ഉള്ളത് ഈ കമ്പൊക്കെ കേട്ടോ, അത് സീനൊന്നും ഇല്ലല്ലോ. സൂര്യ ഉച്ചിയിലെത്താറായിട്ടുണ്ട്. ഇനി എത്തുന്നതിന് മുമ്പേ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ മാതാമല പോകുന്നില്ല. മാതാമല ഇനിയൊരു ദിവസം കുറച്ച് പേരൊക്കെ വന്നിട്ട് പോകാമെന്ന് വെച്ചു. അന്നും അവിടെ മാതാമല പോയി ക്യാമ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ
ചില്ലറ കോയിനൊക്കെ നിന്റെ ആയിരിക്കൂലേ?
അവിടെ പോയി ഒരു കുളി കുളിക്കണം, നേരെ വീട്ടിൽ പോകണം. അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ നമുക്ക് നേരെ താഴേക്കിറങ്ങാം. ഓ ഗായ്സ്, നമ്മളങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഇരുന്ന സ്ഥലത്തെത്തി കേട്ടോ. നമ്മൾ പോയ വഴിതോ അതൊക്കെ കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഫുള്ള് ഇരുട്ടായിരുന്നു. ആകെ പേടിച്ചിട്ട് വല്ലാത്തൊരു രീതിയിലാട്ടോ അങ്ങോട്ട് പോയത്. ഭാഗ്യത്തിന് മൃഗങ്ങളെ ഒന്നിനെയും കണ്ടില്ല. പിന്നെ നല്ല നിലാവുണ്ടായിരുന്നു, അതുകൊണ്ട് സെറ്റായിട്ടാ. നമ്മൾ രണ്ടുപേരും വണ്ടിയും സേഫാണ്. വണ്ടി വെച്ചിടത്ത് തന്നെ ഉണ്ട്. മഴ ചാറിയോണ്ട് ഫുള്ള് വെള്ളമൊക്കെ പറ്റിയിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാം. എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഒരു കുളി കുളിക്കണം. ചൂടെടുത്തിട്ടേ വല്ലാതായി. ഹേസ്, അങ്ങനെ നമ്മൾ റെഡിയായി ഇനി താഴോട്ട് ഇറങ്ങും കേട്ടോ.
കുഴിയാ, സൈഡ് ചരക്കിയാ കുഴി പോവും. നോക്കി, ചെറിയ മല കേട്ടോ. ഉയ്യോ, ഇത് നേരെ പോരുന്നെങ്കിലാ. ഇതാ ഇതാട്ടോ നെല്ലിക്കാമല പോകുന്ന ആ വഴി. ഈ വഴി നിങ്ങളങ്ങ് നേരെ കയറി പോയാൽ മതി. ഏ നേരെ കയറി ചെന്ന് ഏറ്റവും അവസാനം റോഡ് എൻഡ് വരെ ചെല്ലുക. അതിനുശേഷം അവിടെ നിന്ന് അങ്ങോട്ട് കാണുന്ന തെളിഞ്ഞ വഴി നടന്നു കേട്ടോ. ദാ ഇതാണ് സ്ഥലം. ഏ ഇതിൻ്റെ അകത്ത് ഈ ആർച്ചിൻ്റെ അകത്തോടെ അങ്ങ് പോയാൽ മതി. Location ഞാൻ വേണമെങ്കിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ, താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. പുള്ളിയാട്ടോ നമുക്ക് ഇന്നലെ വഴി കാണിച്ചു തന്നത്, ഷമീർ എന്നാട്ടോ പേര്. Thank you bro. നമ്മൾ ഇന്നലെ പെട്ട് കിടക്കരുത് കേട്ടോ, അപ്പോഴാ ആള് നമുക്ക് ആ വഴി കാണിച്ചു തന്നത്. ഗൈസ്, നമ്മൾ വാട്ടർഫാളിലോട്ട് എത്തി കേട്ടോ. അങ്ങോട്ട് പോവാ. നമ്മുടെ രണ്ട് ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം മലയും കുന്നും തന്നെ. പക്ഷെ അങ്ങനെ നമ്മൾ ഇവിടെ എത്തി കേട്ടോ. ബ്രോ പേര് പറഞ്ഞോ?
ഏ പേരാ ഷൗഹീദ്.
പേര് പറഞ്ഞോ? ആ, ഷൗഹിദ് ഇവിടെ ഉള്ള കേട്ടാ. പിന്നെ ഒരു
ഒന്നും പറ്റില്ല.
ബ്രോ പേര് പറയൂ.
അനീഷ്, മിസ്റ്റർ റോക്ക്.
അനീഷ്, മിസ്റ്റർ റോക്കാണ് കേട്ടോ അത്. നമുക്ക് ഈ സ്ഥലത്ത് വെള്ളം കുറച്ച് ശോകമാണ്. അപ്പോൾ അടുത്ത സ്ഥലം തപ്പി പോവാം കേട്ടോ. അമ്പൂരിയിൽ എവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതാട്ടോ സ്ഥലം, വൈബ് സ്ഥലമാണേ. ഓക്കെ, മൂടി അടിപൊളി സ്ഥലം. ഇതൊരു വൈബ് പ്ലേസ് ആട്ടോ. അവിടെയൊക്കെ അടിപൊളി വെള്ളം ഉണ്ടെങ്കിൽ അടിപൊളിയാ. ഇവിടെ ഇപ്പോൾ വെള്ളമുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങി കുളി കുളിച്ചിട്ടൊക്കെ വരാം, അതേ നടക്കത്തുള്ളൂ. എന്തായാലും കുറച്ച് വെള്ളമുണ്ട്, അത്യാവശ്യത്തിനൊക്കെ വെള്ളമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നൊരു കുളി കുളിക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നല്ല അടിപൊളിയൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.